സ്വാഗതം. നീലഗിരി കുന്നുകളുടെ മുകളിൽ ഊട്ടിയേക്കാൾ മനോഹരമായ ഒത്തിരി ഇടങ്ങളുണ്ട്. പുതുമകൾ തേടുന്നവരെ മാടി വിളിക്കുന്ന മഞ്ഞണിഞ്ഞ സ്വച്ഛന്ത വന്യതയും ഹരിതാഭയും ചുട്ടികുത്തിയ ഹിൽ സ്റ്റേഷൻ ഗ്രാമങ്ങൾ. തദ്ദേശവാസികൾ മഞ്ചൂരെന്ന് വിളിക്കുന്ന മഞ്ഞൂരും പിന്നെ കിന്നക്കോറയും അപ്പർ ഭവാനിയും അവയിൽ ചിലതാണ്. വ്യത്യസ്ത വഴിയിലൂടെ ഊട്ടിയിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതാ മുള്ളി വഴി മഞ്ചൂരും കടന്ന് ഊട്ടിയിലേക്കൊരു യാത്ര. തെക്കൻ ജില്ലകളിൽ നിന്നും കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നും ഊട്ടിയിലേക്ക് പുറപ്പെടുന്നവർക്ക് ഈ വഴിയുള്ള യാത്ര നവ്യാനുഭവമായിരിക്കും. മനോഹരമായ കുന്നുകളും ചോലവനങ്ങളും തേയിലത്തോട്ടങ്ങളും നിറഞ്ഞ ഇവിടുത്തെ മലയോര കാഴ്ച സഞ്ചാരികളുടെ മനം കവരുന്നതാണ്. അട്ടപ്പാടിയിലെ ഗോത്രജീവിതങ്ങൾ നേരിൽ കണ്ടുകൊണ്ടുള്ള യാത്ര ഒരിക്കലും നഷ്ടമാകില്ല. കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ മണ്ണാർക്കാട് ടൗൺ കഴിഞ്ഞ ഉടൻ നെല്ലിപ്പുഴ പാലത്തിനടുത്തു നിന്നാണ് അട്ടപ്പാടിയിലേക്കുള്ള വഴി തിരിയുന്നത്. ഇവിടെയെത്തി യാത്ര ആരംഭിക്കാം. നെല്ലിപ്പുഴ ജംഗ്ഷൻ കടന്ന് അല്പം കൂടി മുന്നോട്ട് പോയാൽ തെങ്കര, ഇച്ചിരി കൂടി കഴിഞ്ഞാൽ താഴ്വരയിലെ ആനമൂളിയിലെത്തും. അവിടെ മുതൽ അട്ടപ്പാടിയിലേക്കുള്ള ചുരം റോഡ് ആരംഭിക്കുകയാണ്. ആനമൂളി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്നാൽ മുക്കാലി വരെ നീളുന്ന മലമ്പാതയാണ്. ഒമ്പത് ഹെയർപിൻ വളവുകൾ കടന്ന് മുക്കാലിയിലെത്താം. അട്ടപ്പാടിയിലേക്കും സൈലന്റ് വാലിയിലേക്കുമുള്ള പ്രവേശന കവാടം കൂടിയാണ് മുക്കാലി. ഇവിടെ നിന്നും താവളം കടന്ന് അഗളിയും കോട്ടത്തറയും ആനക്കട്ടിയും താണ്ടിപ്പോകുന്ന വഴി കോയമ്പത്തൂരിലേക്കാണ് എത്തിച്ചേരുക. താവളത്തു നിന്ന് ഇടത്തോട്ട് ഭവാനിപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലം കടന്നാൽ മുള്ളിയിലേക്കും തുടർന്ന് നമ്മൾ പോകുന്ന മഞ്ചൂരിലേക്കുമുള്ള റോഡായി. പുതൂർ പഞ്ചായത്തിലെ ആദിവാസി ഊരുകൾ നിറഞ്ഞ പ്രദേശമാണിത്. പുതൂരിൽ നിന്ന് ചാവടിയൂരിലെത്താം. കിഴക്കോട്ടൊഴുകുന്ന ഭവാനിപ്പുഴയുടെ തീരത്തുകൂടിയുള്ള യാത്രയിൽ വേഴാമ്പലുകളെയും മയിലുകളെയും ഇതര കാട്ടുകിളികളെയും ധാരാളമായി നമുക്ക് കാണാം. ആടുമേയ്ക്കുന്ന ആദിവാസി സ്ത്രീകളെ യാത്രയിൽ പലയിടങ്ങളിലായി കണ്ടുമുട്ടും. കൃഷിയിടങ്ങൾക്ക് പുറമെ വരണ്ട മുൾച്ചെടികളും കുറ്റിക്കാടുകളുമാണ് ഇവിടുത്തെ പ്രകൃതി. ചാവടിയൂരിൽ നിന്ന് അരമണിക്കൂറിനുള്ളിൽ കേരള തമിഴ്നാട് അതിർത്തിയായ മുള്ളിയിലേക്കെത്തും. അവിടെയൊരു പോലീസ് ചെക്ക് പോസ്റ്റുണ്ട്. തൊട്ടടുത്തുള്ള മുള്ളി മഞ്ചൂർ റോഡിലേക്ക് കയറാൻ നൂറ്റി അൻപത് മീറ്ററോളം ഫോറസ്റ്റിന് അകത്തുകൂടെയാണ് പോകേണ്ടത്. ഈ ഹ്രസ്വദൂരം താണ്ടാൻ ചിലപ്പോൾ സുരക്ഷാ പ്രശ്നം ഉന്നയിച്ച് പോലീസും തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അനുമതി നൽകാറില്ല. യാത്രയ്ക്ക് അനുമതി കിട്ടിയാൽ വാഹനം തമിഴ്നാട്ടിലേക്ക് കടന്നു. റോഡിലേക്ക് കയറുമ്പോൾ തമിഴ്നാട് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റുമുണ്ട്.
ഇവിടെയും അനുമതി വേണം. മഞ്ചൂർ കോയമ്പത്തൂർ റോഡിലൂടെയാണ് പിന്നീടുള്ള യാത്ര. പില്ലൂർ ഡാമിലേക്ക് വഴിതിരിയുന്നതും ഇവിടെ നിന്നാണ്. ഇനി മുള്ളി ചെക്ക് പോസ്റ്റിലൂടെ റോഡിലേക്ക് കയറാൻ അനുമതി ലഭിച്ചില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. വണ്ടി നേരെ തിരിച്ച് അഗളിയിലേക്ക് തന്നെ മടങ്ങുക. ആനക്കട്ടിയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ച ശേഷം വെളിയങ്കാട് വഴിയും മുള്ളിയിലേക്ക് എത്താനുള്ള റോഡുണ്ട്. അതുവഴിയാക്കാം യാത്ര. ഇത്തിരി ദൂരം കൂടുമെന്ന് മാത്രം. കറങ്ങി വന്ന് മുള്ളിയിലെ കേരള അതിർത്തിക്കു സമീപം തുമ്മിയാൽ കേൾക്കാവുന്ന ദൂരത്തിലൂടെ മുള്ളി മഞ്ചൂർ റോഡിലൂടെ യാത്ര തുടരാം. ഇവിടുന്ന് മഞ്ചൂരിലേക്ക് നാട്ടിൻപുറങ്ങൾ താണ്ടി കാട്ടുപാതയിലേക്ക് പ്രവേശിക്കുകയായി. ആനയും കരടിയും കാട്ടികളും മേയുന്ന കാടിനു നടുവിലൂടെയാണ് സഞ്ചാരം. മലമ്പാതയുടെ നടുവിൽ ഗദൈ ഡാമിനടുത്ത് ചെക്ക് പോസ്റ്റുമുണ്ട്. കനേഡിയൻ കമ്പനിയായ ലാവ്ലിൻ്റെ സഹായത്തോടെ നിർമ്മിച്ചതാണ് ഗദൈ ഡാം. മലമുകളിലെ കുന്ത അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം പെൻസ്റ്റോക്ക് വഴി മലഞ്ചെരുവുകളിലൂടെ ഗദ്ദയിലേക്കെത്തിക്കുന്നത് യാത്രയിൽ കാണാം. അവിടെ നിന്നും പീലൂർ അണക്കെട്ടിലേക്കും വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ഫോട്ടോഗ്രാഫി നിരോധിത മേഖലയാണിത്, പ്രത്യേകം ഓർക്കണം. ഗദ്ദയിൽ നിന്നാണ് മഞ്ചൂരിലേക്കുള്ള മലമ്പാതയിലെ ഹെയർപിൻ ബെൻഡുകൾ ആരംഭിക്കുന്നത്. ഇവിടെ നിന്നും നാൽപ്പത്തിമൂന്ന് മുടിപ്പിൻ പോലുള്ള വളവുകൾ താണ്ടിക്കയറിയാൽ മഞ്ഞൂരിൻ്റെ കോട പുതച്ച വശ്യതയിലേക്കെത്താം. മുള്ളിയിൽ നിന്ന് മഞ്ചൂരിലേക്കും തിരിച്ചും രാത്രി സഞ്ചാരം അനുവദിക്കില്ല. ഇരുട്ടിയാൽ വീതി കുറഞ്ഞ റോട്ടിൽ കാട്ടികളും ആനക്കൂട്ടങ്ങളുമെല്ലാം ധാരാളമായിരിക്കും. മഞ്ഞൂരിലേക്കുള്ള റോഡിൻ്റെ ഒരു ഭാഗത്ത് കണ്ണെത്താത്ത ആഴത്തിൽ താഴ്വരയാണ്. മറുവശത്ത് പുൽമേടുകളും അടുക്കിവെച്ച മലനിരകളും കാണാം. തണുപ്പ് കാരണം ഇവിടുത്തെ വെയിൽ കൊള്ളികൾക്ക് തീക്ഷ്ണതയില്ലെന്ന് തോന്നും. മഞ്ഞു പുതച്ച നനുത്ത വശ്യമായ മനോഹരമായ ആർദ്രമായ കാലാവസ്ഥ. അത്യാവശ്യം കടകളും ലോഡ്ജുകളും ഫ്യൂവൽ സ്റ്റേഷനുമൊക്കെയുള്ള മലമുകളിലെ സ്വച്ഛന്തമായ ഗ്രാമമാണ് മഞ്ചൂർ. വീതി കുറവാണെങ്കിലും വൃത്തിയുള്ള റോഡുകൾ. മുള്ളിയിൽ നിന്ന് മഞ്ചൂരിലെത്തി എതിർദിശയിൽ മലയിറങ്ങിയാൽ എമറാൾഡ് വഴി ഊട്ടി മേട്ടുപ്പാളയം റൂട്ടിലെത്താം.
മഞ്ചൂരിൽ നിന്ന് മേൽക്കുണ്ട തായ്ശോല വഴി അപ്പർ ഭവാനി അണക്കെട്ടിലേക്കും കിന്നക്കോറയിലേക്കും പോകാം. തേയിലത്തോട്ടങ്ങളും സ്വാഭാവിക നിർമ്മിത വനങ്ങളും വെള്ളച്ചാട്ടങ്ങളുമെല്ലാം ഉള്ള അതിർത്തി പ്രദേശമാണ് അപ്പർ ഭവാനി. വനപാതയിൽ പകൽ സമയത്തും കാട്ടികളെയും കളുതമാനെന്ന് പ്രാദേശികമായി വിളിക്കപ്പെടുന്ന മ്ലാവുകളെയും ധാരാളമായി കാണാം. അപ്പർ ഭവാനിയിൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്നു വേണം ഗ്രാമത്തിലെത്താൻ. മലഞ്ചെരുവിലെ ജലാശയത്തിനടുത്ത് പാത മുറിഞ്ഞ് ഇല്ലാതെയാകും. അപ്പർ ഭവാനിയിലേക്കുള്ള പാതയിൽ നിന്ന് ഇടത്തോട്ട് തെറ്റിയാൽ കിന്നക്കോറയിലെത്താം. ചായത്തോട്ടവും അവിടെ ജോലി ചെയ്യുന്നവരെ ആശ്രയിച്ചു കഴിയുന്ന കടകളും സ്കൂളുകളും മാത്രമാണ് ഈ ഗ്രാമത്തിലുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ നീലക്കുറിഞ്ഞി പൂത്തത് വാർത്തയായതോടെയാണ് സഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമായി ഈ വിദൂര ഗ്രാമം മാറിയത്. ആന, കരടി, ചിരുത്ത അഥവാ പുള്ളിപ്പുലി, കാട്ടി, കരിങ്കുരങ്ങ്, മലയണ്ണാൻ എന്നിവയുടെ സാന്നിധ്യം നിർലോഭമായി ഉള്ള പ്രദേശമാണിത്. കോടമഞ്ഞു പുതച്ച് റോഡുകൾ കൃത്യമായി കാണാൻ സാധിക്കാത്ത സമയത്ത് മൃഗങ്ങൾ പലപ്പോഴും റോഡിലേക്ക് ഇറങ്ങാറാണ് പതിവ്. വഴിയുടെ ഇരുവശത്തും നിറഞ്ഞു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങളും കോളിഫ്ലവർ, ബ്രോക്കോളി, കാബേജ്, ക്യാരറ്റ്, ചോളം, കടല, ബീറ്റ്റൂട്ട് എന്നിവ വിളയുന്ന ചെങ്കുത്തായ കൃഷിയിടങ്ങളും സഞ്ചാരിയുടെ കാഴ്ചയെ ത്രസിപ്പിക്കുന്നതാണ്. അട്ടപ്പാടിയിൽ താവളം വഴി മഞ്ചൂരിലേക്കുള്ള റോട്ടിൽ ഫ്യുവൽ പമ്പുകൾ ഇല്ലാത്തതിനാൽ മതിയായ ഇന്ധനം വാഹനത്തിലുണ്ടെന്ന് ഉറപ്പുവരുത്തിയേ ഇതുവഴി യാത്ര പുറപ്പെടാവൂ. പഞ്ചർ കടകളും വല്ലാതെയൊന്നും കാണാനൊക്കില്ല. മുള്ളിയിൽ നിന്ന് മഞ്ചൂർ വരെ വിജനമായ കാനനപാതയാണ്. വന്യമൃഗങ്ങളുടെ ശല്യമുണ്ടാകുമെന്നതിനാൽ വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം മഞ്ചൂരിൽ നിന്ന് മുള്ളി വഴിയുള്ള യാത്ര ഒഴിവാക്കണം. അപ്പർ ഭവാനിയിലേക്ക് പോകാൻ ഊട്ടി ഡി എഫ് ഒയുടെ മുൻകൂർ അനുമതി വേണമെന്ന് പ്രത്യേകം ഓർക്കുക. ഊട്ടിയിൽ നിന്നാണ് ഇത് ലഭിക്കുക. താമസ സൗകര്യം മുൻകൂട്ടി ബുക്ക് ചെയ്ത് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഭക്ഷണ സൗകര്യവും തുലവും കുറവുള്ള പ്രദേശമാണിത്. മഞ്ഞൂരിൽ മാത്രമേ ഹോട്ടലുകളുള്ളൂ. കിന്നക്കോറയിലേക്ക് മലമ്പാതയ്ക്ക് പുറമെ ടേബിൾ ടോപ്പ് റോഡിലൂടെയാണ് അല്പദൂരം പോകേണ്ടത്. പോരാത്തതിന് വന്യമൃഗ സാന്നിധ്യവും. ഡ്രൈവിങ്ങിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. കിന്നക്കോറയിൽ നിന്നും മുമ്പോട്ട് പോയാൽ Hiriasegai എന്ന ഭടുവ ഗോത്രക്കാരുടെ ഊരിലേക്കെത്താം. കന്നഡയോട് സാമ്യമുള്ള ഗോത്രഭാഷയാണ് ഇവർ സംസാരിക്കുന്നത്. ഇവിടം പാതമുറിഞ്ഞവസാനിക്കും. മുമ്പിലെ മല താണ്ടിയാൽ കേരളമാണ്. പക്ഷേ സഞ്ചാരയോഗ്യമായ വഴികളൊന്നുമില്ല. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ നിന്ന് വരുന്നവർക്ക് മണ്ണാർക്കാട് നിന്ന് മുള്ളി വരെ അൻപത്തിയാറ് കിലോമീറ്റർ ദൂരമാണുള്ളത്. മുള്ളിയിൽ നിന്ന് മഞ്ചൂരിലേക്കാകട്ടെ ഇരുപത്തിയൊൻപത് കിലോമീറ്ററും. ഇതിൽ മുക്കാൽ ഭാഗവും ചുരം പാതയാണ്.
മഞ്ചൂരിൽ നിന്ന് കിന്നക്കോറയിലേക്ക് മുപ്പത് കിലോമീറ്ററുണ്ട്. അപ്പർ ഭവാനിയിലേക്കാകട്ടെ മുപ്പത്താറ് കിലോമീറ്റർ. മല ഇറങ്ങിയും കയറിയുമൊക്കെയാണ് ഇവിടങ്ങളിലേക്ക് എത്തുക. മഞ്ചൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. എമറാൾഡ് വഴിയാണ് ഊട്ടിയിലേക്കുള്ള റോഡ്. മഞ്ചൂരും കിന്നക്കോറയും അപ്പർ ഭവാനിയുമെല്ലാം കണ്ട് മടങ്ങുന്ന വഴി ഊട്ടിയിൽ ഒന്ന് കറങ്ങി ഷോപ്പിംഗൊക്കെ നടത്തി തിരിച്ചു പോകാവുന്നതുമാണ്. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലുള്ളവർക്ക് ഊട്ടിയിൽ നിന്ന് ഗൂഡല്ലൂർ ചുരമിറങ്ങിയ ശേഷം നാടുകാണി, താമരശ്ശേരി, കുറ്റ്യാടി, പാൽ ചുരങ്ങൾ വഴി തിരിച്ചു പോകാം. പാലക്കാട് ഭാഗത്തുള്ളവർക്ക് ഊട്ടി വഴിയോ അല്ലാതെയോ മേട്ടുപ്പാളയം ചുരമിറങ്ങിയോ നാട്ടിലെത്താം. ഇതുപോലെ വ്യത്യസ്തമായ വഴികളിലൂടെ യാത്ര പുറപ്പെടുന്നവർ വാഹനത്തിൻ്റെ കണ്ടീഷൻ ഉറപ്പുവരുത്തുക. Stay safe, happy journey.